Hello everyone, welcome back to Jeime Academy. ഇന്നത്തെ NCLEX RNന്റെ വീഡിയോയിൽ നമ്മൾ ഡെലിഗേഷൻ ക്വസ്റ്റ്യന്റെ രണ്ട് ടൈപ്സ്, അതിന്റെ രണ്ട് സ്ട്രാറ്റജീസ് ആണ് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഞാനൊരു നാലഞ്ച് ക്വസ്റ്റ്യൻസ് രണ്ട് ടൈപ്പിന്റെയും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കറക്റ്റ് സ്ട്രാറ്റജി യൂസ് ചെയ്ത് ചെയ്യേണ്ടതെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. സോ വീഡിയോയിലേക്ക് കടക്കാം.
സോ നോർമലി ഡെലിഗേഷൻ ക്വസ്റ്റ്യൻസ് രണ്ട് രീതിയിലാണ് ചോദിക്കുന്നത്. ഒന്ന്, UAPക്ക് അസൈൻ ചെയ്യേണ്ട ടാസ്ക് ഏതാണ്, അസൈൻ ക്വസ്റ്റ്യനും, അതുപോലെ തന്നെ വേറൊരു ക്വസ്റ്റ്യൻ ടൈപ്പ് എന്ന് പറയുന്നത് ബെസ്റ്റ് ഡിറക്ഷൻ ക്വസ്റ്റ്യനുമാണ്. സോ ക്വസ്റ്റ്യനകത്ത് നിങ്ങൾക്ക് ഏതർ അസൈൻ എന്നോ അല്ലെങ്കിൽ ബെസ്റ്റ് ഡിറക്ഷൻ എന്നോ കാണാൻ സാധിക്കും. ഇതിന് രണ്ടിനും രണ്ട് സ്ട്രാറ്റജീസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ ഡെലിഗേഷൻ എന്ന ക്വസ്റ്റ്യൻ ടൈപ്പ് കോമൺ ആയിട്ട് നമുക്ക് കുറച്ച് സ്ട്രാറ്റജീസ് അറിയാമെങ്കിലും പലർക്കും ഈ രണ്ട് ടൈപ്പ് ഏതാണെന്നും അതിനകത്ത് എങ്ങനെയാണ് സ്ട്രാറ്റജീസ് അപ്ലൈ ചെയ്യേണ്ടതെന്നും അറിയില്ല. സോ ഡെലിഗേഷൻ ഞാൻ പറഞ്ഞതുപോലെ രണ്ട് രീതിയിലുണ്ട്. ഒന്ന് അസൈനും രണ്ടാമത്തത് ബെസ്റ്റ് ഡിറക്ഷൻ ക്വസ്റ്റ്യനുമാണ്. ഓക്കെ, now assign ആണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യേണ്ട പ്രിൻസിപ്പിൾ ഒന്ന്, പേഷ്യൻറ്റിൻ്റെ അല്ലെങ്കിൽ നമ്മൾ അസൈൻ ചെയ്ത് കൊടുക്കേണ്ട ടാസ്ക് എന്താണ്, രണ്ടാമത്തത് പേഷ്യൻ്റെ കണ്ടീഷൻ സ്റ്റേബിൾ ആണോ അല്ലയോ എന്നുള്ളതുമാണ്. രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ബെസ്റ്റ് ഡിറക്ഷൻ ക്വസ്റ്റ്യൻ ആണെങ്കിൽ കണ്ടീഷൻ ഉണ്ടായിരിക്കണം ആ സ്റ്റേറ്റ്മെൻറ്റിൽ, അതുപോലെ തന്നെ ടാസ്ക് ഉണ്ടായിരിക്കണം, ആൻഡ് എപ്പോഴാണ് ആ ടാസ്ക് ചെയ്യേണ്ടത് എന്നും ഉണ്ടായിരിക്കണം. അതാണ് പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. സോ ബെസ്റ്റ് ഡിറക്ഷൻ ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓപ്ഷൻസ് സ്റ്റേറ്റ്മെൻറ്റ്സ് ആയിരിക്കും. ഓക്കെ, ആ സ്റ്റേറ്റ്മെൻറ്റിൽ ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സോ ഇതെന്തുകൊണ്ടാണ് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പം, ലൈക്ക് ഫോർ എക്സാമ്പിൾ ഇവിടെ ഒരു അസൈൻ ടു UAP എന്ന് പറയുന്നൊരു ക്വസ്റ്റ്യൻ കണ്ടു. നമ്മൾ ചിന്തിക്കുന്നത് ആ ഓപ്ഷനകത്തെ കണ്ടീഷൻസ് ആണ്. ഏട്രിയൽ ഫിബ്രിലേഷൻ എന്താണ്, ട്രാൻസ് ഈസോഫേജിയൽ എക്കോകാർഡിയോഗ്രാം എന്താണ്, ഡിസ്ഫേജിയ എന്താണെന്ന് നമ്മൾ ഒരുപാട് ആലോചിച്ച് സമയം കളയും. പക്ഷേ നമ്മൾ ഒത്തിരിയും തിയറി നമ്മൾ പഠിച്ച ഒരാളാണെങ്കിൽ പോലും നിങ്ങൾ NCLEX RN fail ആവാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങളൊന്ന് നോക്കിയാൽ അറിയാം, നിങ്ങൾ ആരെങ്കിലും ഫെയിൽ ആയവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിയറി നന്നായിട്ട് അറിയായിരിക്കും, അല്ലെങ്കിൽ തിയറി നിങ്ങൾ ഒരുപാട് പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ സ്റ്റിൽ എൻക്ലെക്സിന് ഫെയിൽ ആയിട്ടുണ്ടാകും. അതിൻ്റെ കാരണമാണ് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ തിയറിയുടെ നോളജ് അല്ല, നമ്മൾ സ്മാർട്ടായിട്ട് സിസ്റ്റമാറ്റിക്കലി എങ്ങനെയാണ് സ്ട്രാറ്റജീസ് യൂസ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അതാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. സോ ഞാൻ ഒന്നുകൂടെ പറയാം, ഡെലിഗേഷൻ രണ്ട് രീതിയിലാണ് ചോദിക്കുന്നത്, അസൈനും ബെസ്റ്റ് ഡയറക്ഷനും. അസൈനിൽ ടാസ്കും പേഷ്യൻ്റെ കണ്ടീഷൻ സ്റ്റേബിൾ ആണോ എന്ന് നമ്മൾ നോക്കുന്നു. ബെസ്റ്റ് ഡയറക്ഷൻ സ്റ്റേറ്റ്മെൻറ്റിൽ കണ്ടീഷനും ഉണ്ടായിരിക്കണം, ടാസ്കും ഉണ്ടായിരിക്കണം, എപ്പോഴാ ടാസ്ക് ചെയ്യണം എന്നും ഉണ്ടായിരിക്കണം. ഓക്കെ, ഇതാണ് നമ്മൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രിൻസിപ്പിൾ. ലൈക്ക് ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ബെസ്റ്റ് ഡയറക്ഷൻ ക്വസ്റ്റ്യനിൽ എല്ലാ ഓപ്ഷനിലും ഓപ്ഷൻ A, B, C, D ഈ എല്ലാ ഓപ്ഷനിലും കണ്ടീഷനും ഉണ്ട്, ടാസ്കും ഉണ്ട്, വെന്നും ഉണ്ടെന്ന് വിചാരിക്കുക. ഓക്കെ, സോ കണ്ടീഷനും ടാസ്കും വെന്നും ഉണ്ട്. ഇനി നിങ്ങൾ എങ്ങനെ ചൂസ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ടാസ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓക്കെ, സോ ബെസ്റ്റ് ഡിറക്ഷനിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു റൂൾ എന്ന് പറയുന്നത് അവിടെ കൊടുത്തിരിക്കുന്ന ടാസ്ക് എപ്പോഴും സ്പെസിഫിക് ടാസ്ക് ആയിരിക്കണം, അതായത് ജനറൽ ആവാൻ പാടില്ല. ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഒരു task ADL, activities of daily living എന്നാണ് ആ ഒരു ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ടാസ്ക് എങ്കിൽ അത് ജനറൽ ആണ് അല്ലേ. ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി ലിവിങ് എന്ന് പറഞ്ഞാൽ പോരാ, ബാത്തിങ് ആണോ അല്ലെങ്കിൽ ഫീഡിങ് ആണോ അത് സ്പെസിഫൈ ചെയ്ത് പറയണം. അങ്ങനെ സ്പെസിഫൈ ചെയ്ത് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇതെല്ലാം ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആകും. ഓക്കെ, സോ നമുക്ക് ആദ്യം അസൈൻ ക്വസ്റ്റ്യൻസ് ഒന്ന് ചെയ്ത് നോക്കാം. അതിൻ്റെ പ്രിൻസിപ്പിൾ ഓർത്തിരിക്കുക, ടാസ്ക് പ്ലസ് കണ്ടീഷൻ സ്റ്റേബിൾ ആണോ എന്നാണ് നമ്മൾ നോക്കുന്നത്. സോ ഇതൊരു അസൈൻ ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് which of the following task would be appropriate for the nurse to assign to a UAP? So UAPക്ക് assign ചെയ്യേണ്ട ടാസ്ക് ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. സോ നമ്മൾ എന്തൊക്കെയാണ് നമ്മുടെ principle? Task plus condition stable ആണോ എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ടാസ്ക് എടുക്കാം. Okay, so assisting a client to shower എന്ന് പറയുന്നത് UAPക്ക് ചെയ്യാൻ പറ്റുന്നതാണോ, പറ്റുന്ന ടാസ്ക് ആണോ? യെസ് അല്ലേ. ഇനി checking the ability of a client to swallow എന്ന് പറയുന്ന ഒരു അസസ്മെൻ്റ് അല്ലേ. ചെക്കിംഗ് എന്ന് പറഞ്ഞാൽ അസസ്മെൻ്റ് ആണ്, അത് UAPക്ക് ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് എന്ത് ചെയ്യാം? എലിമിനേറ്റ് ചെയ്യാം. Okay, observing while a client with dysphagia എന്ന് പറയുന്നത്, ഒബ്സർവ് ചെയ്യുക എന്ന് പറയുന്നത് എന്താണ്? മോണിറ്ററിങ്, അസസ്മെൻ്റ് ആണ്. സോ UAPക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ നമുക്ക് ബിയും സിയും എന്ത് ചെയ്യാം? എലിമിനേറ്റ് ചെയ്യാം. ട്രാൻസ്പോർട്ടിങ് എ ക്ലയൻറ്റ് എന്ന് പറയുന്നത് ട്രാൻസ്പോർട്ടിങ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് അല്ലേ, UAPക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. സോ അത് നമുക്ക് എടുക്കാം. സോ നമുക്കിവിടെ എയും ഡിയും ഓപ്ഷനാണ് ഉള്ളത്. അപ്പോൾ ബിയും സിയും നമുക്ക് എന്ത് ചെയ്യാം? പെട്ടെന്ന് തന്നെ എലിമിനേറ്റ് ചെയ്ത് കളയാം. ഓക്കെ, ഇനി എയും ഡിയും ടാസ്ക് UAPക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ എന്താ നോക്കേണ്ടത്? കണ്ടീഷൻ സ്റ്റേബിൾ ആണോ എന്നുള്ളതാണ്. ഒന്ന് ഏട്രിയൽ ഫിബ്രിലേഷനും രണ്ട് റെസ്പിറേറ്ററി ഡിസ്ട്രെസ്സും ആണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും, ഓഫ് കോഴ്സ് റെസ്പിറേറ്ററി ഡിസ്ട്രെസ് ഉള്ള പേഷ്യനെ നമ്മൾ UAPക്ക് കൊടുക്കില്ല. സോ എഗെയിൻ നമ്മുടെ ആൻസർ എന്ത് വരും? എ വരും. ഓക്കെ, എ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. സോ ഇതാണ് നമ്മൾ ചെയ്യേണ്ട സ്റ്റെപ്പ്. ഇനി അടുത്തത് ഒന്നുകൂടെ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആകും. ഇവിടെയും it would be most appropriate for the nurse to assign UAP to എന്നാണ്. Again condition plus task. Okay, നോക്കുക. സോ ഫസ്റ്റ് ടാസ്ക് നോക്കുക. നോക്കിയേ, apply a continuous passive motion device എന്നാണ്. സോ ഈ ടാസ്ക് UAPക്ക് ചെയ്യാൻ പറ്റുന്നതല്ല അല്ലേ. ചേഞ്ചിങ് the bed linen ചെയ്യാൻ പറ്റുന്നതാണ്. റീപൊസിഷൻ എ ക്ലയൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. Place in the prone position അതും ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ബിയും സിയും ഡിയും ആണ് ഇനിയുള്ളത്. ഇനി എന്ത് നോക്കണം? കണ്ടീഷൻ സ്റ്റേബിൾ ആണോ അല്ലയോ നോക്കണം. സോ അഡ്മിറ്റഡ് 1 hour ago എന്ന് പറയുമ്പോൾ അത് നമുക്ക് UAPക്ക് കൊടുക്കാൻ പറ്റില്ല. 24 hours കഴിഞ്ഞിരിക്കണം അഡ്മിഷൻ കഴിഞ്ഞിട്ട് UAPക്ക് കൊടുക്കണമെങ്കിൽ. അപ്പോൾ അങ്ങനെ നമുക്ക് ബി എന്ത് ചെയ്യാം? എലിമിനേറ്റ് ചെയ്യാം. ഇനി അടുത്തത് കണ്ടീഷനിൽ hydrocephalus who has headache and vomiting. അപ്പോൾ ഇപ്പം സിംറ്റം ഉണ്ട്, ഇപ്പോൾ ഒരു പ്രോബ്ലം ഉണ്ട് പേഷ്യൻ്റ്. അപ്പോൾ ഇപ്പോൾ ഒരു പ്രോബ്ലം എക്സ്പീരിയൻസ് ചെയ്യുന്നത് കൊണ്ട് അത് സ്റ്റേബിൾ ആയിട്ടുള്ള ക്ലയൻറ്റ് അല്ല. സോ കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് അത് എന്ത് ചെയ്യാം? എലിമിനേറ്റ് ചെയ്ത് കളയാം. ഇവിടെ അടുത്തത് place in the prone position a client who had an above the knee amputation 1 day ago. So ഇത് നമുക്ക് എന്ത് ചെയ്യാം? കണ്ടീഷനും സ്റ്റേബിൾ ആണ്, അതുപോലെ തന്നെ ടാസ്കും ചെയ്യാൻ പറ്റുന്നതായതുകൊണ്ട് ഇവിടുത്തെ ആൻസർ ഡി വരും. ഓക്കെ, ക്ലിയർ ആയോ? നമ്മൾ ഒരുപാട് തിയറിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ എങ്ങനെയാണ് ആ സ്ട്രാറ്റജി യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അടുത്ത ടാസ്ക് എഗെയിൻ അസൈൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. എഗെയിൻ നമുക്ക് നോക്കാം, condition plus task. Okay, so first task നോക്കുക, applying a condom catheter. So yes, UAPക്ക് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ? പ്രഷർ ഡ്രസ്സിങ് അപ്ലൈ ചെയ്യാന്ന് പറയുന്നത് UAPക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. Okay, obtain vital signs, obtain ചെയ്യാന്ന് പറയുന്നത് ചെയ്യാൻ പറ്റുന്നതാണ്. നേസോഗ്യാസ്ട്രിക് ട്യൂബ് ഇൻസേർട്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല അല്ലേ? സോ നമുക്ക് എയും സിയും ഉണ്ട്. ഇനി കണ്ടീഷൻ നോക്കുക. So male client with a hip fracture who is incontinent എന്നും കൊടുത്തിട്ടുണ്ട്, who is experiencing delirium ട്രമൻസും കൊടുത്തിട്ടുണ്ട്. സോ ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡെലീരിയം ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. സോ നമുക്ക് എന്ത് ചെയ്യാം, എ നമുക്ക് എന്ത് ചെയ്യാം, അസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റും കണ്ടീഷനെ ബേസ് ചെയ്തിട്ട്. സോ ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു സിംറ്റം, അപ്പോൾ ആ പേഷ്യൻറ്റ് സ്റ്റേബിൾ അല്ല, അത് ഓർത്തോളുക കേട്ടോ. സോ അങ്ങനെയാണ് നമ്മൾ ഈ ലാസ്റ്റ് രണ്ട് ക്വസ്റ്റ്യനിലും ഇത് എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞത്. അപ്പോൾ കണ്ടീഷനും ടാസ്കും കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു അസൈൻ ക്വസ്റ്റ്യൻ അഗെയിൻ ചെയ്യാം. ഒപ്റ്റെയിനിങ് വൈറ്റൽ സൈൻസ്, യെസ്, എന്താണ് UAPക്ക് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ? സോ ഇത് UAP ആണ് കേട്ടോ. സോ ഒപ്റ്റെയിനിങ് വൈറ്റൽ സൈൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. പ്രൊവൈഡിങ് മെഡിക്കേഷൻ ടീച്ചിങ് ചെയ്യാൻ പറ്റുന്നതല്ല അല്ലേ? മോണിറ്ററിങ് മെഡിക്കേഷൻ സൈഡ് ഇഫക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണോ? അല്ല അല്ലേ? അതുപോലെ തന്നെ telephoning the primary health care provider to report the intake and output. So intake and output ആർക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്? രജിസ്റ്റേർഡ് നേഴ്സിനാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. സോ എപ്പോഴും ഓർക്കുക, ഈ UAPക്ക് ഒരിക്കലും പ്രൈമറി ഹെൽത്ത് പ്രൊവൈഡറിനെ ടെലിഫോൺ ചെയ്യാനോ റിപ്പോർട്ട് ചെയ്യാനോ സാധിക്കില്ല, അവർക്കത് ചെയ്യാൻ പറ്റില്ല. സോ നമ്മുടെ ആൻസർ ഏത് വരും? ഓപ്ഷൻ എ വരും ഇവിടെ. ഓക്കെ, സോ ടീച്ചിങ് UAPക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ മോണിറ്ററിങ്, മെഡിക്കേഷൻ്റെ സൈഡ് എഫക്റ്റ് മോണിറ്ററിങ് UAPക്ക് പറ്റില്ല. അതുപോലെ തന്നെ പ്രൈമറി ഹെൽത്ത് കെയർ പ്രൊവൈഡറിന് റിപ്പോർട്ട് ചെയ്യാനോ ടെലിഫോൺ ചെയ്യാനോ ഉള്ള പെർമിഷൻ UAPക്ക് ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ ഡി എലിമിനേറ്റ് ചെയ്തത്. സോ നമ്മുടെ ആൻസർ എ വരും. ഓക്കെ, സോ ഇതാണ് നമ്മൾ ബേസിക്കലി അസൈൻ ക്വസ്റ്റ്യനിൽ ചെയ്യുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ബെസ്റ്റ് ഡയറക്ഷൻ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞതുപോലെ തന്നെ സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഇവിടെ ഇൻവേർട്ടഡ് കോമയിൽ സ്റ്റേറ്റ്മെൻറ്റ് കാണാൻ പറ്റും. സോ നമ്മുടെ പ്രിൻസിപ്പിൾ എന്താണ്? കണ്ടീഷൻ കാണണം സ്റ്റേറ്റ്മെൻറ്റിൽ, ടാസ്ക് എന്താണെന്നുള്ളത് കാണണം, ആ ടാസ്ക് സ്പെസിഫിക് ആയിരിക്കണം, എപ്പോൾ ആ ടാസ്ക് ചെയ്യണം എന്നുള്ളതും ഉണ്ടായിരിക്കണം. ഓക്കെ, സോ ഫസ്റ്റ് തന്നെ നമുക്ക് കണ്ടീഷൻ നോക്കാം. ഓക്കെ, സോ ഇവിടെ ഓപ്ഷൻ എയിൽ the client is weak on the right side, so please assess the client with dressing and bathing എന്ന് കൊടുത്തിട്ടുണ്ട്. So the client is weak on the right side, yes, condition കൊടുത്തിട്ടുണ്ട്. Please check the client's capillary blood glucose level and tell me the result by 7. ഇതിനകത്ത് കണ്ടീഷൻ ഇല്ല. Okay, we need to document vital signs for the, ഇതിനകത്ത് ഇല്ല, കണ്ടീഷൻ ഇല്ല. Please encourage the client to change position frequently, again condition ഇല്ല. സോ ഏത് വരും നമ്മുടെ കറക്റ്റ് ആൻസർ? എ ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, സോ കണ്ടീഷൻ ഉണ്ടായിരിക്കണം, കണ്ടീഷനും ടാസ്കും ഉറപ്പായിട്ടും ഉണ്ടായിരിക്കണം ബെസ്റ്റ് ഡയറക്ഷൻ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ. ഇനി അടുത്തൊരു ബെസ്റ്റ് ഡയറക്ഷനോടെ നമുക്ക് ചെയ്ത് നോക്കാം. സോ അഗെയിൻ കണ്ടീഷൻ ഉണ്ടായിരിക്കണം, ടാസ്ക് ഉണ്ടായിരിക്കണം, എപ്പോഴാണെന്നുണ്ടായിരിക്കണം, അത് എപ്പോഴും ഓർത്തിരിക്കുക കേട്ടോ. So a client with paraplegia condition ഉണ്ട് അല്ലേ? അൽഷിമേഴ്സ് ഡിസീസ് കണ്ടീഷൻ ഉണ്ട്, ഹാർട്ട് ഫെയിലിയർ കണ്ടീഷൻ ഉണ്ട്, ട്യൂബർക്കുലോസിസ് കണ്ടീഷൻ ഉണ്ട്. ഇനി ടാസ്ക് ഉണ്ടോ എന്ന് നോക്കുക. സോ ടാസ്ക് എന്തായിരിക്കണം എന്ന് നമ്മൾ പഠിച്ചത്? സ്പെസിഫിക് ആയിരിക്കണം അല്ലേ? സോ മന്ത്ലി സേഫ്റ്റി ചെക്ക് എന്നാണ് കൊടുത്തിരിക്കുന്നത്. സ്പെസിഫിക് അല്ലത്, ജനറൽ ആണ് അല്ലേ?
അതുപോലെ തന്നെ ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി ലിവിംഗ് എന്നാണ്, എന്ത് ആക്ടിവിറ്റി ആണെന്ന് കൊടുത്തിട്ടില്ല. സോ ജനറൽ ആണ്. ഓക്കെ, ഇനി അടുത്തത് വൈറ്റൽ സൈൻസ് എന്ന് പറയുന്നുണ്ട്. സോ സ്പെസിഫിക് ആണ് വൈറ്റൽ സൈൻസ്. ആൻഡ് അടുത്തത് you need to follow proper infection control precautions എന്നാണ്. എന്താണെന്ന് എഗെയിൻ കൊടുത്തിട്ടില്ല, ജനറൽ ആണത് അല്ലേ. സോ നമുക്ക് ഏത് ചൂസ് ചെയ്യാം? ഓപ്ഷൻ സി ചൂസ് ചെയ്യാം. കാരണം ഹാർട്ട് ഫെയിലിയർ കണ്ടീഷനുണ്ട്, വൈറ്റൽ സൈൻസ് ചെക്ക് ചെയ്യാൻ പറയുന്നുണ്ട്, വെയിറ്റ് എന്നും പറയുന്നുണ്ട്, വൈറ്റൽ സൈൻസ് എന്നും പറയുന്നുണ്ട്, ഈവൻ ടൈമിങ്ങും പറയുന്നുണ്ട്, എപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് സെർവ് ചെയ്യുന്നതിന് മുമ്പെന്ന് പറയുന്നുണ്ട്. സോ നമുക്ക് എന്ത് ചെയ്യാം? ഈ സി ഓപ്ഷൻ ഇവിടെ ചൂസ് ചെയ്യാം. സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡെലിഗേഷൻ ക്വസ്റ്റ്യനിൽ assign and best direction questions വരുമ്പം ഈ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്താൽ മതി. അല്ല നമ്മൾ പാരപ്ലേജി എന്താണ്, അൾഷിമേഴ്സ് എന്താണ്, അങ്ങനെ ഒരുപാട് ആലോചിച്ച് സമയം കളയേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എഴുതിയവരാണെങ്കിൽ അറിയാം, ഡെലിഗേഷൻ ക്വസ്റ്റ്യൻ ഒക്കെ ഒരുപാട് തവണ വന്നിട്ടുള്ളതാണ്, NCLEX-ന് എപ്പോഴും വരുന്നതാണ്, എല്ലാവർക്കും വരുന്നതാണ്. സോ എപ്പോഴും ഓർക്കുക, നമ്മൾ ഒരുപാട് തിയറി പഠിച്ചിട്ട് മാത്രം കാര്യമില്ല, കറക്റ്റ് സ്ട്രാറ്റജി ഉപയോഗിച്ച് വേണം NCLEX RN നമ്മൾ പോകാനായിട്ട്, എക്സാം എഴുതാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ തിയറി എത്ര പഠിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യും, ഫെയിലായി പോകത്തേ ഉള്ളൂ കേട്ടോ. സോ നിങ്ങൾക്ക് തിയറിയും അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള സ്ട്രാറ്റജീസ് യൂസ് ചെയ്തിട്ടുള്ള NCLEX RN classes attend ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ ക്ലാസ്സസ് എടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. So thank you so much for watching this video.